ടാറ്റ ജി പറഞ്ഞാൽ ഇന്നിപ്പോൾ സീറ്റിൻ്റെ രംഗത്ത് ഏറ്റവും മികച്ച സീറ്റ് ടാറ്റൻ്റെ തന്നെയാണ്.
ആ
കാരണം ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് വരില്ല. നമ്മളിപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് ഇതുവരെ ഒരാളും തുരുമ്പ് പിടിച്ചു എന്ന് പറഞ്ഞ പറഞ്ഞിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ട് ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ ആ
അതാണ് ഇപ്പോൾ ഇതിൻ്റെ മെയിൻ പ്ലസ് പോയിന്റ്. വെള്ളം വരുന്ന സ്ഥലത്ത്, ഈ മ- വെള്ളപ്പൊക്കമൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ വാട്ടർ കണ്ടൻസ് വെള്ളതായാലും തുരുമ്പ് പിടിക്കുന്ന പ്രശ്നമില്ല വെള്ളത്തിൽ.
ആ ആ അത് ഞാനിപ്പോ ഞാനിപ്പോ കേട്ടിരുന്നു, കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ നമ്മളിപ്പോ രണ്ടായിരത്തി പതിനെട്ട് ആ കാലഘട്ടത്തിൽ വെള്ളം വന്നിട്ട് കുറേ വീടുകൾ
നമ്മൾ ഇത് ജി ഐൻ്റെത് വെച്ചത് മാത്രത്തിനൊന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചില്ല, കേടന്നു പോയി.
മരം വെച്ചതൊക്കെ എല്ലായിടത്തും മൊത്തം പോയി.
എന്നിട്ട് പിന്നെ അവരെന്നെ പിന്നെ വന്നുകാണ്ട് മാറ്റും ചെയ്തു.
ആ അപ്പം ഇത് അപ്പോൾ ഇത് വന്ന് ഇത് മഴ വെള്ളം ഇറങ്ങിപ്പോയതിന് ശേഷം ഒന്ന് വാഷ് ചെയ്താൽ മതി.
ഉം.
അപ്പോൾ പഴയ മാതിരിക്ക് തന്നെ ആവും. ഒന്ന് സോപ്പ് ഇട്ടിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ മാതിരിക്ക് തന്നെ ആവും.
ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതാണ്.
ഒന്നും ആവില്ല, ഒന്നും ആവില്ല. എല്ലാത്തിലും ഉപരി ഇത് ഒരു അൺബ്രേക്കബിൾ ആണെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ വീട് എവിടേക്ക് പൂട്ടി പോയാലും വേറെ വന്നിട്ട് കുത്തിപ്പൊളിക്കുക, ധൈര്യമായിട്ട് എവിടെയും പോവാം.
ആ ഒരു പേടി നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ആ
ഇനിയിപ്പോൾ ഗൾഫിലൊക്കെ പോകണോലാണെങ്കിൽ വരുമ്പോൾ അതിന് ചതലുടിക്കുക, വേറെതാക്കുക, അതിനെപ്പറ്റി ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല.
ഉം. വേണ്ട. ആ
അത് ഇത് നൂറ് ശതമാനം ടാറ്റ ജി എ പതിനാറ് ഗേജിൽ ചെയ്യുന്നതാണ്.
ആ ലൈഫ് ടൈം വാറണ്ടിയാണ്.
ലൈഫ് ടൈം വാറണ്ടിയാണ്. ലൈഫ് ടൈം വാറണ്ടി എന്ന് പറയുമ്പോൾ ഈ മരത്തിൻ്റെ പെയിൻറ്റിനോ ഈ ലോക്കിനോ ലൈഫ് ടൈം ഇല്ല. കാരണം നമ്മളെ പ്രൊഡക്റ്റ് അല്ലാത്തതുകൊണ്ട്.
ആ
ലാഭത്തിലപ്പുറം ഒരു കസ്റ്റമർ സർവീസ്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് ബിസിനസ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ ഓരോ ഗ്രാമത്തിലേക്കും ഒരു സ്ഥലത്തേക്ക് നമ്മൾ സാധനം എത്തിക്കഴിഞ്ഞാൽ, ഒരു വീടിന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ ധാരാളം വീടുകൾ വരും. ഒരു കച്ചവടക്കാരന് ഒരു കസ്റ്റമറോട് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരു പരിധിയുണ്ട്. നേരെ ഒരു അയൽവാസി അയൽവാസിനോട് പറയണേ, നീ അവിടെ പോയി വാങ്ങിക്കോ, എവിടെയും ചോദിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ അയൽവാസിക്ക് അതിൽ അപ്പീലില്ല, നേരെ നമ്മുടെ അടുത്ത് വരും. ആ ഒരൊറ്റ ട്രെൻഡാണ് സ്വീകരിക്കുന്നത്. ഈ വാങ്ങുന്ന ആൾക്കാർ കസ്റ്റമർ എന്നും സംതൃപ്തിയാകുക. അവർ എവിടെ ചോദിച്ചാലും നമ്മൾ അവരെ വഞ്ചിച്ചിട്ടില്ല, അവർക്ക് അവരെ നമ്മൾ പരാജയപ്പെടുത്തിയിട്ടില്ല, കാശ് ഏറെ വാങ്ങിയിട്ടില്ല എന്നുള്ള ഒക്കെ വരുത്തണം.
ഫസ്റ്റ് എന്നുള്ള രീതിയിലാണ് നോക്കേണ്ടത്.
കസ്റ്റമർ ഫസ്റ്റ് എന്നുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ എപ്പോഴും ഓരോപ്പം നിന്നിട്ട് കസ്റ്റമറെ ഭാഗത്ത് നിന്നിട്ട് നമ്മൾ ചിന്തിക്കുക.